അർജന്റീന ടീം വരുമോ ഇല്ലയോ, മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ 2 ദിവസമായിട്ട് വലിയ രീതിയിൽ വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണ് ഈ വാർത്ത വരുന്നതെന്ന് എനിക്കറിയില്ല. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത്. അവരുമായിട്ടുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളുകളായിട്ടുള്ളൊരു പ്രൊസീജിയർ, എനിക്ക് തോന്നുന്നൊരു 5-6 മാസമായിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒത്തിരി നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ ഓരോന്നോരോന്നായി ഫുൾഫിൽ ചെയ്യണം. നമുക്കിവിടെ ഒരു എന്താണ് ഒരു സെവൻസ് കളിക്കുന്ന പോലെ കളിക്കാൻ പറ്റിയ സംവിധാനമല്ലല്ലോ ഒരു അർജന്റീന ലോകകപ്പ് നേടിയ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പിന്നെ ടീം കേരളത്തിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അത്രയും രീതിയിലുള്ള ഒരു ബേക്കിൻ്റെ ഇതിൻ്റെ പുറകിലൊരു വർക്കുണ്ട്. ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മെസ്സി വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ മെസ്സി വരും എന്നുള്ളതാണ്. മെസ്സി വരാനുള്ള എല്ലാ സംവിധാനങ്ങളും റിപ്പോർട്ടർ TV ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നീക്കിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എഗ്രിമെൻറ്റിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്തതിന് ശേഷം അർജന്റീന ടീമിനെ അറിയിക്കുകയാണ് വേണ്ടത്. നമ്മളിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഫുൾഫിൽ ചെയ്തു. ഗവൺമെൻറ് അപ്രൂവലെല്ലാം എടുത്തു. സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്രൂവൽ വേണമായിരുന്നു, അത് നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തിരുന്നു, അതെടുത്തു. കേന്ദ്ര സർക്കാരിൻ്റെ അപ്രൂവൽ വേണമായിരുന്നു, അതെടുത്തു. RBIൻ്റെ അപ്രൂവൽ വേണമായിരുന്നു, അതെടുത്തു. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അപ്രൂവൽ വേണമായിരുന്നു, അതെടുത്തു. ഫിനാൻസിൻ്റെ അപ്രൂവൽ വേണമായിരുന്നു, അതെടുത്തു. അങ്ങനെയുള്ള വലിയ രീതിയിലുള്ളൊരു വർക്ക് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തതിന് ശേഷം ഈ ഞങ്ങളും ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നടത്തിയിട്ടുള്ള എഗ്രിമെൻറ്റ്, ആ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിനി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയിച്ചതിന് ശേഷം ഇനി എന്താണ് സംഭവിക്കുക? ഇനി അവർ ഡേറ്റ് തരും നമുക്ക്. ആ ഡേറ്റ് എന്ന് പറയുന്നത് 2 ബ്രേക്കാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ. ആ 2 ബ്രേക്ക് എന്ന് പറയുന്നത് ഒരു ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 6 തുടങ്ങി 14 വരെയാണ്. ഈ വർഷം ഒക്ടോബർ 6 തുടങ്ങിയിട്ട് 14 വരെ, അത് 9 ദിവസമാണുള്ളത്. രണ്ടാമത്തെ ബ്രേക്ക് എന്ന് പറയുന്നത് 10 തുടങ്ങി 18 വരെ. 2 ബ്രേക്കാണ് ശരിക്കും ഫിഫ അംഗീകരിച്ച ഇത്. 2 ബ്രേക്കിലാണ് ഇവർക്ക് കളിക്കാൻ, ഇന്റർനാഷണൽ കളിക്ക് വേണ്ടി സമയം കൊടുത്തിട്ടുള്ളത്. ആ 2 കളിയിലും ഏതെങ്കിലും ഒരു സമയം നമുക്ക് അലോക്കേറ്റ് ചെയ്ത് തരും. അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് എന്ത് ചെയ്യും, ഇപ്പോൾ ഉള്ള പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ചെയ്തു, അതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കൺഫർമേഷൻ തരും. ആ കൺഫർമേഷന് ശേഷമാണ് നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. അപ്പോൾ ആ കൺഫർമേഷൻ്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഓൾറെഡി അവർക്ക് ഇൻറ്റിമേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറുപടി വരും എന്നുള്ളതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ മെസ്സി വരില്ല, ഫുട്ബോൾ അസോസിയേഷൻ എന്താണ് അർജന്റീന ടീം ചൈനയിൽ കളിക്കാൻ പോയി എന്നുള്ള രീതിയിലും ഖത്തറിൽ കളിക്കാൻ പോയി എന്നുള്ള രീതിയിലൊന്നും ഇതുവരെ എൻ്റെ അറിവിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഒരു പ്രവർത്തകൻ ഇനി ഖത്തറിലും പിന്നെ ചൈനയിലും പിന്നെ എന്താണ് വേറൊരു രാജ്യം കൂടെ പറഞ്ഞു, ആ രാജ്യത്തും കൂടിയാണ് പിന്നെ എന്താണ് അങ്കോള രാജ്യത്ത് അവരുടെ 50-ാം വാർഷികമാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കാകെ 7 ദിവസമാണ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ആ 7 ദിവസം മാത്രം നമുക്ക് വന്നാൽ മതി. ബാക്കിയുള്ള സമയങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങൾ കളിക്കാം. അവർക്ക് ചൈനയിൽ കളിക്കാം, അവർക്ക് അങ്കോളയിൽ കളിക്കാം, ഖത്തറിൽ കളിക്കാം. അത് അവരാണ് നിശ്ചയിക്കുന്നത്. AFA ആണ് അവരെവിടെ കളിക്കണം, എങ്ങനെ കളിക്കണം നിശ്ചയിക്കുന്നത്. ഞങ്ങളും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും അർജന്റീന ടീമും തമ്മിലുള്ള എഗ്രിമെന്റ് പ്രകാരം ഞങ്ങളുടെ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഫുൾഫിൽ ചെയ്യണം. ആ ഫുൾഫിൽ ചെയ്ത് ഞങ്ങൾക്ക് ഓൾറെഡി അറിയിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ഭാഗത്തുള്ള മറുപടി വരണം. ആ മറുപടി വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യയിലേക്കും കളി ഉണ്ടാവും എന്നുള്ള ഒരു അനൗൺസ്മെന്റ് ആണ് വരിക. അത് അനൗൺസ് ചെയ്യേണ്ടത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനാണ്, AFA ആണ് അനൗൺസ് ചെയ്യേണ്ടത്. അത് അനൗൺസ് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എൻ്റെ അറിവ്. അല്ലാതെ പിന്നെ എന്താണ് നമ്മുടെ പച്ചാളം ഭാസി വന്ന് ചതിച്ചു എന്നുള്ള നിലയ്ക്ക് വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2 ദിവസമായിട്ട് അതിന് മുകളിൽ വളരെ, കാരണം നിങ്ങളിങ്ങനെ ആ അർത്ഥത്തിൽ ഈ പറയുന്ന ഇത്രയും വലിയൊരു ടീമിനെ കൊണ്ടുവരുന്ന എഫേർട്ടിനെ നിങ്ങൾ ഇല്ലാതാക്കുന്നത്. കാരണം ഒരു ലോകകപ്പ് നേടിയൊരു പിന്നെ ടീമിനെ ഇന്ത്യയിൽ കളിക്കാൻ കൊണ്ടുവരണം. അത് മാത്രമല്ല വേറൊരു ടീമിനെ കൂടെ കൊണ്ടുവരണം. ഏത് റാങ്കിങ് 50-ന് താഴെയുള്ള ടീമിനെയും കൂടെ കൊണ്ടുവരണം. രണ്ട് ടീമുമായിട്ട് ഡിസ്കഷൻ നടക്കുകയാണ്. ആ ടീമുമായിട്ട് ഡിസ്കഷൻ നടത്തിയിട്ട് ആ ടീമിനെ കൊണ്ടുവന്നിട്ട് വേണം അവർ കളിക്കാൻ വേണ്ടി. അർജന്റീന ടീം മാത്രം വന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല അവർ കുറേ ക്രൈറ്റീരിയകൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അതിനനുസരിച്ചുള്ള സ്റ്റേഡിയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഹോട്ടൽസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഓക്കെയാണ്. അങ്ങനെയുള്ള സംവിധാനം ഗവൺമെന്റ് ചെയ്യാമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്യുകയും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വരും. ഇനി അർജന്റീന ടീം ഇന്ത്യയിൽ കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ അവരുമായിട്ട് വെച്ച എഗ്രിമെന്റിന്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയോ അതൊക്കെയല്ലേ ഇപ്പം നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പം മെസ്സി വരില്ല, അർജന്റീന ടീം വരില്ല എന്ന് പറയുന്ന നെറേറ്റീവിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അതൊരു ദുഷ്ടലാക്കാണ്. അങ്ങനെ ഒരു ദുഷ്ടലാക്കോട് കൂടി പ്രവർത്തിക്കാൻ പാടില്ല. കേരളം പോലൊരു സംസ്ഥാനത്ത് ഒരു മീഡിയ ഹൗസ് എന്നുള്ള നിലയ്ക്കല്ല റിപ്പോർട്ടർ TV മെസ്സിനെ കൊണ്ടുവരാൻ വേണ്ടി അല്ലെങ്കിൽ അർജന്റീന ടീമിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതെന്താണ്? അത് ഒരു ഈ രാജ്യത്തുണ്ടാക്കുന്ന ഒരു മാറ്റമുണ്ട്, ഈ പറയുന്ന കേരളത്തിലുണ്ടാക്കുന്ന ഒരു മാറ്റമുണ്ട്. ആ മാറ്റം എന്ന് പറഞ്ഞാൽ ചില്ലറയായി കാണാൻ പറ്റില്ല. ഇത്രയും വലിയൊരു കമ്പനി, ഞാൻ കണക്കാക്കുന്നത് കോടിക്കണക്കിന് ആരാധകർ ഇന്ത്യയിലുള്ള ഒരു പിന്നെ എന്താണ് ക്രിക്കറ്റ് താരത്തെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ കാണിക്കുന്ന ഒരു എഫേർട്ടിനെ കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ ജനങ്ങളും അപ്രീഷിയേറ്റ് ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ വരില്ല എന്ന് നെറേറ്റ് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. റിപ്പോർട്ടർ TV അല്ലെങ്കിൽ പിന്നെ മെസ്സി കേരളത്തിലേക്ക് വരില്ല, അല്ലെങ്കിൽ AFAന്റെ അർജന്റീന ടീം ഇന്ത്യയിൽ കളിക്കാൻ കേരളത്തിൽ കളിക്കാൻ വരില്ല എന്ന് തീരുമാനിക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ചെയ്തിട്ട് ആ സംവിധാനത്തെ ഇല്ലാതാക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറയുന്നത് മെസ്സി വരും, വരാനുള്ള സംവിധാനങ്ങളെല്ലാം റിപ്പോർട്ടർ TV ഒരുക്കിയിട്ടുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. എവിടുന്നാണ് ഈ സമയത്ത് ഒരു വാർത്ത പൊട്ടിപ്പുറത്തെന്ന് എനിക്കറിയില്ല. അതിന് ചിലപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അങ്ങാടി തൊട്ടേന് അമ്മയോട് എന്ന് പറയുന്ന ശൈലിയിലുള്ള മാധ്യമ പ്രവർത്തകരാണ് ഇപ്പോൾ ഇത് വാർത്ത വരാനുള്ള കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ മെസ്സിനെ കൊണ്ടുവരാനുള്ള ആഗ്രഹം കൊണ്ടോ മെസ്സി വരില്ല എന്ന് പറയാൻ ഉള്ള ആഗ്രഹം കൊണ്ടൊന്നും അല്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ മെസ്സി വരും, മെസ്സി വരാനുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് വലിയ സപ്പോർട്ടാണെന്നേ. ഗവൺമെന്റ് അല്ലല്ലോ പണം മുടക്കുന്നത്.
പണം മുടക്കുന്നത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TV പണം ഖത്തർ ഉണ്ടാവും, അങ്കോള ഉണ്ടാവും, അങ്ങനെ പല രാജ്യങ്ങളും അവരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അവരുടെ മുന്നിലുള്ള ഏറ്റവും നല്ല ക്രൈറ്റീരിയ, ഏറ്റവും നന്നായി ഫെസിലിറ്റി ഒരുക്കുന്നവർ, ഏറ്റവും നന്നായി ഫണ്ട് കൊടുക്കുന്നവർ, അവർക്ക് ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവർ, ഇവർക്കാര്യം അവരെ അലോക്കേറ്റ് ചെയ്യുക. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞങ്ങളുമായിട്ട് അവരൊരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. ആ എഗ്രിമെന്റ് ഭാഗത്ത് അവർ കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു എഗ്രിമെന്റ് ഫൈനലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലെങ്കിൽ അത് കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. കാരണം ഒരു എഗ്രിമെന്റ് വെക്കുന്നതിന് മുന്നേ അവർ ആവശ്യപ്പെട്ട രേഖകൾ മുഴുവൻ കൊടുത്തിട്ടാണ് നമ്മൾ ഫൈനൽ എഗ്രിമെന്റിലേക്ക് പോകുന്നത്. ആ എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മെസ്സി വരില്ല എന്നുള്ളൊരു പ്രശ്നമില്ല. അത് വരികയും അത് കേരളത്തിൽ നടപ്പിലാകുകയും രണ്ട് കളിയെങ്കിലും കേരളത്തിൽ കളിക്കുകയും ഒരു ഫാൻ മീറ്റിംഗ് കളിക്കുകയും ചെയ്യുന്ന, കാരണം അവർക്കും ഇത് ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കേരളത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അവർ എല്ലാ കാലത്തും അവരെ കേരളത്തിൽ അർജന്റീനയിൽ വലിയൊരു ആരാധക വൃന്ദമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് അവരും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് അവർ കേരളം ചൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരെയും കൂടി ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ്. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ കേരളത്തിലേക്ക് ഒരു കളി നോക്കേണ്ട കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഇത്രയും രാജ്യങ്ങൾ എവിടെ വേണമെങ്കിലും അവർക്ക് കളിക്കാം, അവർക്കെല്ലാം ഒരേ എമൗണ്ടാണ്. ഇപ്പൊ ഇന്ത്യ കൊടുത്താലും വേറെ ഒരു രാജ്യം കൊടുത്താലും എല്ലാം AFAയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഒരേ എമൗണ്ടാണ്, അവർ കൂടുതൽ കിട്ടാൻ പോകുന്നില്ല. പക്ഷേ അവർ തീരുമാനിക്കണം ഇന്ത്യയിലേക്ക്. അപ്പോൾ അവർ അതിനൊരു ഇൻട്രസ്റ്റ് അവർ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മിനിസ്റ്റർ കാണുകയും ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പം മിനിസ്റ്റർ അദ്ദേഹത്തെ എഫേർട്ട് ചെറിയ കാര്യമല്ല. ഞാൻ പറയുന്നത് കേരളത്തിലെയോ ഇന്ത്യയിലെയോ ലോകത്തിലെ പോലും ഒരു സ്റ്റേറ്റിന്റെ മിനിസ്റ്റർ പോയിട്ട് ഇത്രയും വലിയൊരു എഫേർട്ട് എടുത്തിട്ട് ഒരു ഖത്തർ ടീമിനെ, അല്ല സോറി, പിന്നെ ഫുട്ബോളിൽ പിന്നെ ഫസ്റ്റ് അടിച്ച ഒരു ടീമിനെ കേരളത്തിൽ കൊണ്ടുപോകാൻ കാണിച്ച എഫേർട്ട് ചെറുതല്ല. ആ എഫേർട്ടിന് ഞാൻ വരുന്നതിനേക്കാളും കൂടുതൽ അർജന്റീന ടീം വന്നോ വന്നില്ലല്ലോ, മെസ്സി വന്നോ വന്നില്ല എന്നുള്ളതല്ല, ആ വന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹം കാണിച്ചൊരു എഫേർട്ട് ഉണ്ടല്ലോ, അത് വലുതാണ്. ഞങ്ങളെപ്പോലെ ഒരു ടീമിനെ, ഞങ്ങളെപ്പോലെ ആൾക്കാരെ കണ്ട് നിങ്ങളിത് ചെയ്യണമെന്ന് പറയാനുള്ളൊരു മനസ്ഥിതി അദ്ദേഹം കാണിച്ചിട്ടുണ്ടല്ലോ, അതിന് വലിയ കാര്യം. ഞാൻ പറയുന്നത് ആ കളി നടക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ഒരു സ്പോർട്സിന്റെ മുഖച്ഛായ മാറിപ്പോകുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അത്രയും രീതിയിലുള്ള ഒരു കളി കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് നമ്മൾ ഈ 2 ദിവസമായിട്ട് ഈ വാർത്ത ഇത്രയും വലുതായിട്ട് പോകുന്നത്? കാരണം അതിന് ആരാധകരുണ്ട്, കേൾക്കാൻ ആരാധകരുള്ളതുകൊണ്ടാണ്. അപ്പൊ അത് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അർജന്റീന ടീം വരാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുക, അതിന് വരാൻ വേണ്ടിയിട്ട് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുക. അതിനകത്ത് നിങ്ങൾ റിപ്പോർട്ടർ TV, Asianet, Manorama, Mathrubhumi എന്നൊന്നുമില്ല. ഇതെന്താണ്, അവർ കേരളത്തിലേക്കാണ് വരുന്നത്. കേരളത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നിങ്ങളും അതാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ റിപ്പോർട്ടർ TVക്ക് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അതിനെ എന്താണ് ഇല്ലാതാക്കാൻ വളരെ ഈസിയാണ്, വളരെ ഈസിയാണ്. അത് ഇല്ലാതാക്കി കേരളത്തിലെ ജനങ്ങൾ പിന്നെ ഈ വാർത്തകളൊന്നും അവരറിയില്ല എന്ന് വിചാരിക്കണ്ട, അവർക്കറിയാം കേരളത്തെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. അപ്പം റിപ്പോർട്ടർ TV എന്ന് എന്താണ് പണം അടച്ചില്ല എന്ന് പറയുന്നതിനല്ല, ആ അടയ്ക്കുന്നതിനൊരു ക്രൈറ്റീരിയ. ഞാൻ നാളെ രാവിലെ ബാങ്കിൽ കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞാൽ അവർ അടയ്ക്കില്ല. കാരണം അവർക്ക് രേഖകളുണ്ട്. അപ്പൊ ആ രേഖകൾ മുഴുവൻ റെഡിയാക്കി ഇപ്പം നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തത് പിന്നെ അനുമതിക്ക് വേണ്ടി AFIക്ക് കൊടുത്തിട്ടുണ്ട്, ഗവൺമെന്റിനല്ല AFIക്ക് കൊടുത്തിട്ടുണ്ട്. AFI അതിന്റെ തീരുമാനം എടുത്ത് നമ്മളെ അറിയിക്കും. അതനുസരിച്ച് ഡേറ്റ് ഫിക്സ് ചെയ്താൽ പിന്നെ അത് കഴിഞ്ഞു. അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ഈ 2 ഡേറ്റാണ് ഇപ്പോൾ അവർക്ക് അലോക്കേറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഞാൻ വിചാരിക്കുന്നത് ഇനി വേണമെങ്കിൽ അവർക്ക് ഒരു ഡേറ്റ് കൂടെ കൊടുക്കാം, AFIയോട് ആവശ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് ഞാനിപ്പോൾ അറിയുന്നത്.
അപ്പം ഞാൻ വിചാരിക്കുന്നത് ചിലപ്പം ആ ഡേറ്റും കൂടെ അവർ ആവശ്യപ്പെടാതിരിക്കും. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ഡേറ്റും കൂടെ അവർക്ക് കൊടുക്കും. ആ ഒരു സ്ലോട്ടും കൂടെ അലോക്കേറ്റ് ചെയ്ത് കിട്ടും. അങ്ങനെ സ്ലോട്ടും കൂടെ അലോക്കേറ്റ് ചെയ്ത് കിട്ടിയാൽ അത്രയും കൂടെ കളി നടത്താൻ പറ്റും. ഇതാണ് ഇപ്പം ഞാൻ വിചാരിക്കുന്നത്. അപ്പം മെസ്സി വരുമെന്ന് വിചാരിക്കും. ഇപ്പം വരില്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. വരുമെന്ന് പറഞ്ഞാൽ AFA പറഞ്ഞാൽ ഞാൻ വരുമെന്ന് പറയാം. പക്ഷേ റിപ്പോർട്ടർ TV ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കേണ്ട. റിപ്പോർട്ടർ TV ചെയ്തിട്ടുണ്ട്. ചെയ്തത് ഞാനും അവരും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്. റിപ്പോർട്ടർ TV ഞാനാണ് എഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. ആ എഗ്രിമെന്റിന്റെ അകത്ത് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ക്ലിയർ ക്രിസ്റ്റലായിട്ടാണ് പോകുന്നത്. അത്ര കോൺഫിഡന്റോടുകൂടി എനിക്ക് പറയാൻ പറ്റും. ഇനി തീരുമാനിക്കേണ്ടി അവരെ സംബന്ധിച്ചിടത്തോളം ചൈനയും ഖത്തറും അങ്കോളയൊക്കെ വെച്ച് നോക്കി ഇനി ഇന്ത്യയിലേക്ക് വരണ്ട എന്ന് തീരുമാനിച്ചാൽ നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ അവർ തീരുമാനിക്കുകയാണ്, വരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.